Life Enterprises, New Bus Stand, Payyanur. Solar and solar products, batteries, installation and sales. Products we deals with inverter, inverter batteries, heavy and portable generators, Kirloskar, Honda, Siemens, Ashok Leylands. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ട സോളാർ പ്ലാന്റുകൾ സബ്സിഡിയോടെ ഇൻസ്റ്റാൾ ചെയ്യുന്നു with good quality and guarantee. 25 years experience. Life Enterprises, New Bus Stand, Payyanur.
Doctor തിരക്കിലാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ പഠനമുറികളും രോഗികളും വിദ്യാർത്ഥികളും തിങ്ങി നിറഞ്ഞ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മനസ്സിൽ പൂട്ടിയിട്ട സർഗസാധന വേലിക്കെട്ടുകൾ പൊട്ടിച്ചു പുറത്തു ചാടിയപ്പോൾ ചെറുതാഴം KKR Vengara എന്ന പ്രസിദ്ധ ചിത്രകാരന്റെ വീട്ടുമുറ്റത്ത് പരിയാരം മെഡിക്കൽ കോളേജ് അസോസിയേറ്റഡ് പ്രൊഫസർ doctor K രമേശന്റെ കരവിരുതിൽ വിരിഞ്ഞ് വികസിച്ചത് ഒരു ഉത്തുംഗ മഹാശില്പം, ഹിപ്പോക്രാറ്റസ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ഗ്രീക്ക് വൈദ്യശാസ്ത്രജ്ഞന്റെ 6 അടി ഉയരത്തിലുള്ള ഒരു ഉഗ്രൻ പ്രതിമ. ശില്പനിർമ്മാണം ചെറിയ ക്ലാസുകളിൽ ഒരു ഹരമായി കൊണ്ടു നടന്ന രമേശൻ പക്ഷേ മെഡിക്കൽ വിദ്യാർത്ഥിയായപ്പോൾ അതിനൊന്നും സമയം കിട്ടാതെയായി. പിന്നെ ഡോക്ടർ. 1995-ൽ പരിയാരം മെഡിക്കൽ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായി. തിരക്ക് പിടിച്ച ജീവിതം. ഡോക്ടർ സേവനത്തിന് ശേഷം സ്വകാര്യ പ്രാക്ടീസിനൊന്നും മെനക്കെടാതെ കിട്ടുന്ന സമയത്തൊക്കെ ചിത്രശില്പ നിർമ്മാണ പാഠശാലകളിൽ രമേശനെത്തും. അവിടെ ഒരു കാഴ്ചക്കാരനായി നിൽക്കും. അങ്ങനെ അവിചാരിതമായി KKR വെങ്ങരയെ പരിചയപ്പെടുകയും ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ശിഷ്യത്വം സ്വീകരിക്കുകയും ഗുരുപാദത്തിൽ തന്നെ ഹിപ്പോക്രാറ്റസ് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 2023 ഫെബ്രുവരിയിലാണ് ഹിപ്പോക്രാറ്റസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. മാർച്ച് 16-ന് മെഡിക്കൽ കോളേജ് മുറ്റത്ത് ശില്പം സ്ഥാപിക്കും.
വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ക്രിസ്തുവിന് മുമ്പ് 460 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മഹാനായ ഒരു വ്യക്തിയാണ് ഹിപ്പോക്രാറ്റസ്. വൈദ്യശാസ്ത്രത്തിൻ്റെ രീതികളെ നവീകരിക്കുക, വൈദ്യശാസ്ത്രത്തിനായി ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ് ഹിപ്പോക്രാറ്റസ്. അതുവരെ ഉണ്ടായിരുന്ന ചികിത്സാ രീതികളെ പരിഷ്കരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭാവന. രോഗങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ പഠനങ്ങൾ നടത്തുക, നിരീക്ഷണങ്ങളിലൂടെ ഇത് ഏതൊക്കെ രീതിയിലുള്ള രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും അത് വ്യത്യസ്ത ദേശങ്ങളിൽ അതിന് എന്തൊക്കെ തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെന്നും ഓരോ തരം രോഗലക്ഷണങ്ങളും ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങളായിട്ട് രോഗങ്ങളുടെ ലക്ഷണങ്ങളാണെന്ന് തിരിച്ചറിയുകയും അവയെ വർഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട സംഭാവനയായിട്ട് നമുക്ക് കാണാൻ കഴിയും. പല പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങളെ ആദ്യമായി വൈദ്യശാസ്ത്രത്തിന് പരിചയപ്പെടുത്തിയിരിക്കുന്നതും ഹിപ്പോക്രാറ്റസാണ്. സ്കൂൾ പഠനകാലത്ത് തന്നെ ചിത്രകലാ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ശില്പകലകളിലുള്ള മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിലടക്കം പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് സർവകലാശാല കലോത്സവങ്ങളിലും സമ്മാനം നേടുന്ന രീതിയിലേക്ക് സാധ്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണ്ട രീതിയിലുള്ള ഔദ്യോഗികമായ അല്ലെങ്കിൽ ഒരു ഫോമൽ പഠനം ശില്പകലയിലോ ചിത്രകലയിലോ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള സാഹചര്യങ്ങളും എനിക്കുണ്ടായിരുന്നില്ല.
വളരെ യാദൃച്ഛികമായി KKR Venkata മാഷെ പരിചയപ്പെടുന്നതിലൂടെയാണ് ഈ രംഗത്തേക്ക് എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ശില്പങ്ങളുടെ ഒരു ശില്പശാലയിൽ വെച്ച് പരിചയപ്പെടുകയും അവിടെ ഞാനൊരു മരത്തിൻ്റെ ഒരു കഷ്ണം കിട്ടിയതിൽ കൊത്തിയെടുത്ത ഒരു ചെറിയൊരു ശില്പത്തിൻ്റെ രൂപം കണ്ടതിന് ശേഷം വീട്ടിലേക്ക് വരാനും ഇവിടെ ക്ലേ ഉണ്ടെന്നും കളിമണ്ണുണ്ടെന്നും അതിൽ നമുക്ക് ശില്പങ്ങൾ ഉണ്ടാക്കാമെന്നും ചെയ്യണം ഡോക്ടറെ വരൂ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് മാഷുടെ വീട്ടിലേക്ക് ഒഴിവുള്ള സമയങ്ങളിൽ വരികയും മൂന്നാല് ചെറിയ ചെറിയ ശില്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നത്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ വലിയ ശില്പം ഉണ്ടാക്കണം എന്ന് മാഷുടെ വളരെ ഉറച്ച പ്രചോദനം അല്ലെങ്കിൽ നിർബന്ധമെന്ന് തന്നെ പറയാം, നിർബന്ധം അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പ്രചോദനത്തിൻ്റെയും ഭാഗമായിട്ടാണ് വലിയ ശില്പത്തിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്.
ഡോക്ടർ ആദ്യമായിട്ട് കാണുന്നത് കുറച്ച് വർഷം മുൻപ് ക്ഷേത്രകലാ അക്കാദമി കുഞ്ഞിമംഗലത്ത് വെച്ച് നടത്തിയ ഈ ശില്പകലാ ക്യാമ്പിൽ വെച്ചാണ്. അതിൻ്റെ ഡയറക്ടറായിട്ട് ഞാൻ ചുമതല ഏറ്റിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണ രീതിയിൽ ഒരു ദിവസം രാവിലെ പോകുമ്പോൾ ആണ് ഡോക്ടർ അവിടെ ഒരു സഞ്ചിയൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ശില്പങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഒരു അപരിചിതനായിട്ടുള്ള വ്യക്തി എന്നെ സംബന്ധിച്ച് ഡോക്ടർ, ഞാൻ ഡോക്ടർ അതിനു മുമ്പ് ശ്രദ്ധിച്ചിരുന്നില്ല, കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ. പക്ഷെ അപ്പോഴാണ് നമ്മുടെ കണ്ണപുരം ഗോവിന്ദൻ എന്ന് പറയുന്ന എൻ്റെ ജ്യേഷ്ഠ, ചിത്രകലാരംഗത്തെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഗോവിന്ദേട്ടനാണ് പറഞ്ഞത്, ഇത് പുതിയ അദ്ദേഹം പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണെന്ന് പറഞ്ഞു, ഇതിലൊക്കെ താല്പര്യമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഡോക്ടറെ പേര് പരിചയപ്പെടുന്നത്. അന്ന് നമ്മൾ ആ പരിചയപ്പെടൽ മാത്രമായിട്ട് അത് അവസാനിക്കുന്നത്. പക്ഷേ അടുത്ത ദിവസം ഞാൻ പോകുമ്പോൾ കണ്ടത് ഡോക്ടർ ഒരു ചെറിയൊരു മരക്കഷ്ണം എടുത്തിട്ട് അവിടെ നിന്ന് സംഘടിപ്പിച്ച ഒരു ചെറിയ ഉളിയും എടുത്തിട്ട് ഒരു ശില്പം, ഒരു കയ്യിൻ്റെ ശില്പം രചിക്കുന്നതാണ്. എനിക്ക് ഭയങ്കര നല്ല അത്ഭുതമായി തോന്നി. കാരണം അതിൻ്റെ ഒരു പൂർണ്ണതയോടടുത്ത് നിൽക്കുന്ന ഒരു ശില്പമാണത്. സാധാരണ ഈ പരിചയമില്ലാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതിലപ്പുറം ഒരു നല്ല പരിചിതൻ്റെ കൈവഴക്കം ആ ശില്പത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡോക്ടറോട് പറയുന്നത്, ഇത് കൈ കളയരുത് എന്ന് പറഞ്ഞു. അത് രണ്ട് മൂന്ന് അർത്ഥത്തിലാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ ഡോക്ടർ എന്നോട് ആവശ്യപ്പെടുകയാണ്, മാഷെ കീഴിൽ പഠിക്കാൻ താല്പര്യമുണ്ടെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, പക്ഷേ എനിക്ക് നിങ്ങൾ ഗൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ എന്ന് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും പിന്നീട് ഡോക്ടർ ഒരു നിയോഗം പോലെ എൻ്റെ അടുത്തേക്ക് എത്തുന്നു, എൻ്റെ വീട്ടിലൊരു അംഗത്തെ പോലെയായി മാറുന്നു. ഒഴിവ് സമയങ്ങളിൽ വീട്ടിലെത്തിയിട്ട് ശില്പങ്ങൾ ചെയ്യാൻ പഠിക്കുന്നു, പരിശീലിക്കുന്നു. അതോടൊപ്പം ഇവിടെയുള്ള കുട്ടികളുടെ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പഠിക്കുന്നു. പിന്നീട് നമ്മൾ ഒന്ന് രണ്ട് എക്സിബിഷനിൽ ഒന്നിച്ച് പങ്കെടുക്കുന്നു. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ ഒരു ആശയത്തെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതിന്ന് പൂർത്തീകരിച്ചിരിക്കുന്നു. കാരണം ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു ഡോക്ടർ ആദ്യമായിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ തന്നെ ശാസ്ത്രശാഖയിൽ ഒരു പ്രപിതാമഹൻ്റെ ഒരു ശില്പം ചെയ്യുക എന്നൊരു അപൂർവ നിമിഷത്തിന് ഉടമയാവുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. കാരണം നമുക്ക് ഉള്ളിൽ കഴിവുണ്ടെങ്കിൽ നമ്മൾ തടുത്തു നിർത്താൻ കഴിയില്ല. നമുക്ക് അഭിവാഞ്ചയുണ്ടെങ്കിൽ, ഇച്ഛയുണ്ടെങ്കിൽ നമുക്കാരും തടുത്തു നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് അതാണ് ഡോക്ടർ ഇതിലൂടെ തെളിയിക്കുന്നത്. ചിലപ്പോൾ കാലം കുറച്ച് വൈകുമായിരിക്കും, എങ്കിൽ പോലും നമുക്ക് അത്യാഗ്രഹം ഉണ്ടെങ്കിൽ ഇത് നടക്കും എന്ന് തന്നെയാണ് ഈ ജീവിതമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെയും ജീവിതത്തിൽ ഇത്തരം ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കൂട്ടി വായിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഹിപ്പോക്രാറ്റസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അറിയപ്പെടുന്നത് ഹിപ്പോക്രാറ്റിക് ഓത്ത് എന്നുള്ള രീതിയിലാണ്. മെഡിക്കൽ പ്രൊഫഷനിലേക്ക് കടന്നു ചെല്ലുന്ന എല്ലാവരും, ലോകത്തെല്ലായിടത്തുള്ളവർ, എല്ലാ ഡോക്ടർമാരും തങ്ങളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രതിജ്ഞ ചെല്ലുന്നുണ്ട്. അതിൻ്റെ പേര് ഹിപ്പോക്രാറ്റിക് ഓത്ത് എന്നാണ്. അത് യഥാർത്ഥത്തിൽ ആദ്യം രൂപീകരിച്ചിരുന്നത് ഹിപ്പോക്രാറ്റസ് ആണെങ്കിലും പിന്നീട് അതിനെ പലതവണ പരിഷ്കരിക്കുകയും ലോകാരോഗ്യ സംഘടന ഏറ്റവും അവസാനം പരിഷ്കരിച്ച ഒരു പ്രതിജ്ഞയാണ് നമ്മളിപ്പോൾ ചൊല്ലുന്നത്. യഥാർത്ഥത്തിൽ ഹിപ്പോക്രാറ്റസ് ചിട്ടപ്പെടുത്തിയതല്ലെങ്കിൽ പോലും പേരിപ്പോഴും ഹിപ്പോക്രാറ്റിക് ഓത്ത് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതാണ് മറ്റൊന്ന്. ഈ രീതിയിൽ വൈദ്യശാസ്ത്രത്തിനെ പരിഷ്കരിച്ച അല്ലെങ്കിൽ ഏറ്റവും പുതിയ രീതിയിലേക്ക് കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട മഹാനായ ഒരു വൈദ്യശാസ്ത്ര കുലപതിയാണ് ഹിപ്പോക്രാറ്റസ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ പ്രൊഫഷൻ ഡോക്ടർ എന്നുള്ളതാണ്. പാഷൻ എന്നുള്ളത് ഈ കലാപ്രവർത്തനങ്ങളാണ്. രോഗികളോടുള്ള ഇടപെടുമ്പോഴുള്ളതിൽ അവരെ രോഗത്തെക്കുറിച്ച്, രോഗലക്ഷണങ്ങളുമായിട്ട് എൻ്റെ അടുത്തെത്തുന്ന രോഗികളോട് സംസാരിക്കുകയും അവരെ പരിശോധിക്കുകയും ഒരു രോഗനിർണയം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനത് ആസ്വദിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒപ്പം എനിക്കൊരു വിദ്യാർത്ഥികളെ പഠിപ്പിക്കാം, മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക എന്നൊരു ജോലി കൂടി മെഡിക്കൽ കോളേജിലായതുകൊണ്ടുണ്ട്. ഈ പഠിപ്പിക്കുന്ന ഒരു ജോലി ഞാൻ ആസ്വദിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആസ്വദിക്കുന്ന ഒരു പ്രവർത്തനമാണ് കലാപ്രവർത്തനം എന്നുള്ളത്. അച്ഛൻ നാരായണൻ എന്നാണ് പേര്. അദ്ദേഹം എൻ്റെ 13-ാം വയസ്സിൽ മരണപ്പെട്ടു പോയിരിക്കുന്നു. അമ്മ ജീവിച്ചിരിപ്പുണ്ട്, പത്മിനി എന്നാണ് പേര്. ഭാര്യ ലീന.
വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റസിൻ്റെ അർദ്ധകായ ശില്പം കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിനകത്ത് സ്ഥാപിക്കുകയാണ്. അത് 2024 ഈ മാർച്ച് 16-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ലോകപ്രശസ്തനായ ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ അവർ അനാച്ഛാദനം ചെയ്യും. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.